BRUNY യാ, ബ്രൂണിക്ക് സമയമില്ല, നോക്കാൻ സമയമില്ല. ആ പിള്ളേരുടെ അടുത്ത് ചെരുപ്പും കൊണ്ട് നടക്കുക, പിള്ളേരുടെ ശ്രദ്ധയൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അവർ ശ്രദ്ധിക്കണമെന്നില്ല, അവർ ഭയങ്കര ഗെയിം കളിയിലാണ്. ചെരുപ്പ് കൊണ്ട് കൊടുക്കുകയാണ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. ഇനി അപ്പുറത്ത് പോയി, ഇനി അപ്പുറത്ത് അവൻ്റെ അടുത്ത് പോയി കൊടുക്കാൻ പോവാ ചെരുപ്പ്. അവർക്ക് അവനെ മൈൻഡേ ഇല്ല, ബ്രൂണീനെ ഒരു മൈൻഡേ ഇല്ല അവർക്ക്. BRUNY വാലാട്ടുണ്ട്, ചെരുപ്പ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, അവരതൊന്നും നോക്കണില്ല. ഇതാ ഇനി അടുത്ത സാധനം കൊണ്ട് വരുന്നുണ്ട്. അടുത്ത തുണി എവിടെ നിന്നാണ്ട് എടുത്തുകൊണ്ട് വരാണ്. ഇനി അത് കാണിച്ചിട്ട് അവരുടെ ശ്രദ്ധ പിടിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇപ്പുറത്തോടെ ഒന്ന് കാണിക്കാൻ പോകുന്നുണ്ട് തുണി. വീട്ടിലാര് വരുന്നോ, അവൾക്ക് അറിയണവരാര് വരുന്നവർക്കൊക്കെ എന്തെങ്കിലും ഒരു സാധനം കടിച്ച് പിടിച്ച് അവരുടെ അടുത്ത് വന്ന് വാലാട്ടി ഇങ്ങനെ നിൽക്കും. അല്ല, അവരതൊന്നും ശ്രദ്ധിക്കണില്ല. അവർ ഭയങ്കര ഗെയിം കളിയിലാണ്. ബ്രൂണിക്ക് സമാധാനമില്ല, അതുകൊണ്ട് നടക്കുക. ഇങ്ങോട്ട് പോന്ന ബ്രൂണിയെ, അതൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ BRUNY, ഇവിടെ വാ, ഇവിടെ വാ, എങ്ങടെ പോണേ, വാ BRUNY. BRUNY പണങ്ങി പോവാൻ തോന്നുന്നു, വരില്ല ആള്. അത് കൊണ്ടു കൊടുത്തിട്ട് എന്തിനത്, ഇതെവിടേക്ക്? ഒരുത്തൻ്റെ ഒരു ചെരുപ്പ് മാത്രമേ കാണാനുള്ളൂ. വേറെ ചെരുപ്പ് എവിടെയാണാവോ BRUNY കൊണ്ട്? അതെ, അവിടെ ഉണ്ട്, അവിടെ പോയി ഇട്ടതാ, കൊണ്ടിട്ടിരിക്കുക വേറെ സ്ഥലത്ത്.